ഹലോ, ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ദിയാകൃഷ്ണയുടെ ഡെലിവറി വീഡിയോ. ഞാൻ ആ ഡെലിവറി വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ ഒരുപാട് കമന്റ്സുകൾ ഉണ്ടായിരുന്നു, നല്ല കമന്റ്സുകളും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയുന്നത് എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്, മോശമല്ലേ, അതുപോലെ തന്നെ ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് അതൊരു കണ്ടാ പേടിയല്ല അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു അമ്മ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ മാത്രം ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ. എന്താണ് ആ വീഡിയോയിലുള്ള ഒരു തെറ്റ്? കാരണം ദിയാകൃഷ്ണ ചെയ്തത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ദിയാകൃഷ്ണ ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ ഡെലിവറി, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ പേടിയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലിപ്പോ പ്രഗ്നന്റ് ആയിരിക്കുന്ന ആളാണ് അസ്ലാം മർലി അല്ലേ. ഇപ്പൊ അസ്ലാം മർലിന്റെ ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ എന്താണെന്നറിയില്ല, ഒരു സംതൃപ്തി പോലെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ഒരു കറേജ് കിട്ടിയ പോലെ ഒരു പ്രൗഡ് മൊമെന്റ് ആണ് എനിക്കത് കണ്ടിട്ട് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. അത് കാണുമ്പോ ഇപ്പൊ ദിയാകൃഷ്ണയാണ് പ്രസവിക്കുന്നെങ്കിലും നമുക്ക് നമ്മളൊരു കൂടെ ഉള്ള ഒരാള് പോലെയാണ് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ തലമുറക്ക് അമ്മ ഏതാ അച്ഛൻ ഏതാ എന്നറിയാൻ പറ്റാത്ത ഒരു കാലത്തിലൂടെയാണ് ഇന്നത്തെ തലമുറ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരുപാട് വാർത്തകളൊക്കെ കേൾക്കുന്നതാണ്, അമ്മേനെ തലക്കടിച്ച് കൊല്ലുക അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക, അങ്ങനെ ഒരുപാട് നമ്മൾ പത്രം തുറന്നാൽ അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇന്നത്തെ തലമുറക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു ഗുഡ് മെസ്സേജാണ് ദിയാകൃഷ്ണയുടെ ആ ഒരു ഡെലിവറി സ്റ്റോറി, അതായത് ആ ഒരു ഡെലിവറി വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മളോട് പറയും, അതായത് നമ്മളെ അമ്മമാരൊക്കെ പറയും എത്ര വേദന സഹിച്ചിട്ടാണ് ഞാൻ നിന്നെ പ്രസവിച്ചതെന്ന് പറയും. അപ്പൊ നമുക്കത് വെറും കേട്ട് കേൾവിയാണ്. റിയൽ ആയിട്ട് നമുക്ക് കാണുമ്പോഴേ അതിന്റെ ഒരു പെയിൻ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാലറിയാം കുട്ടി ഇറങ്ങി വരുന്ന ഓരോ സെക്കൻഡും ആ അമ്മയ്ക്ക് ഉണ്ടാകുന്ന വേദന എത്രത്തോളാണെന്ന് ആ ദിയാകൃഷ്ണന്റെ ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ പറ്റും. എത്ര വേദനയിലൂടെയാണ് ഒരു കുട്ടിക്കൊരമ്മ ജന്മം നൽകുന്നതിലൂടെ കടന്നു പോകുന്നതെന്നുള്ള ഒരു ഗുഡ് മെസ്സേജ് ആണ് നമുക്ക് അതിലൂടെ ദിയാകൃഷ്ണ കാണിച്ചു തരുന്നത്. അതിലൊരു തെറ്റായ ഒരു ഇൻഫർമേഷൻ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എസ്പെഷ്യലി ഞാനൊരു അമ്മയും കൂടിയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഡെലിവറി ടൈമിലൊന്നും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ലേബർ റൂമിൽ കയറാനോ അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് ഒന്നും ഇന്നത്തെ പോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അന്ന് ഇന്നത്തെ പോലത്തേക്ക് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെ കൂടെ ഒരാൾ, അത് നമുക്ക് അറിയാവുന്ന ഒരാൾക്കാർ കയറുക എന്ന് പറയുന്നത് നമ്മളെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മളെ അമ്മയും നമ്മളെ സിസ്റ്റേഴ്സൊക്കെ കയറുക എന്ന് പറയുന്നത്, ഹസ്ബൻഡൊക്കെ കയറുക എന്ന് പറയുന്നത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു കറേജാണ് ആ ടൈമിൽ. കാരണം ഡോക്ടേഴ്സ് നമുക്ക് നല്ല ഹെൽപ്പിംഗ് ആണ്. നമുക്ക് അതിൽ തന്നെ മനസ്സിലാവും ഡോക്ടേഴ്സ് പറയുന്നത് എത്രത്തോളം ഹെൽപ്പിങ്ങിലാണ് ദിയാകൃഷ്ണനോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. എന്നിരുന്നാലും നമ്മൾ ആരെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവുന്ന കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും നമുക്ക് അപ്പം നമ്മളെ കൂടെ ഇല്ലാത്തവർ, അതായത് ആ ഡോക്ടർ അല്ലെങ്കിൽ നമുക്ക് ഏത് നല്ല ഡോക്ടർ ഉണ്ടെങ്കിലും നമുക്കൊരു പേടി ഉണ്ടാവും. പക്ഷെ നമ്മുടെ കൂടെ അതും നമ്മളെ അമ്മ ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് അതിലൂടെ അമ്മ ദിയാകൃഷ്ണ പറയുന്നുണ്ട് പറ്റുന്നില്ല അമ്മേ പറ്റുന്നില്ല അമ്മേ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട് പറ്റും പറ്റും. ആ ഒരു സപ്പോർട്ട് നമുക്ക് അവിടെ കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ടൈമിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മളെ കാലത്തൊന്നും അങ്ങനെ ഒരു ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ടൈമിൽ അതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രസവം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് എല്ലാവരെയും ഒന്ന് കാണാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മളെ കൂടെ ഉണ്ടാകുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് പറഞ്ഞത് ദിയാകൃഷ്ണ ആ ടൈമിൽ എല്ലാവരും ഉണ്ടാവുമ്പോൾ നമുക്ക് അത്ര വലിയ പെയിൻ ഉണ്ടാവുന്നല്ല, എന്നാലും നമുക്കൊരു ധൈര്യം ഉണ്ടാവില്ല നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാകുക എന്നുള്ളത്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നല്ല സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ദിയാകൃഷ്ണ ആ ഒരു ഡെലിവറി വീഡിയോയിലൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഇന്നത്തെ തലമുറക്ക് ഒരമ്മ കുട്ടിക്ക് ജന്മം നൽകുന്ന എത്ര ത്യാഗം സഹിച്ചിട്ടാണ് എന്നുള്ളത് കാണണം ഇന്നത്തെ തലമുറ. അതിന് പറ്റിയൊരു ഗുഡ് മെസ്സേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഡെലിവറി ആയിട്ട് നിൽക്കുന്ന ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പേടിക്കാൻ മാത്രമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ തരത്തിലുള്ള ഒരു വീഡിയോ ഒന്നും ഇപ്പത്തെ, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്കുള്ള ഒരു പേടിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അതിൽ നമുക്ക് മനസ്സിലാകാം ആ ഡോക്ടർമാരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്, അത് തന്നെ അതുപോലെ തന്നെ കുടുംബത്തിന്റെ സപ്പോർട്ട്. ഇനി എല്ലാവർക്കും ഫാമിലി ആയിട്ട് കയറിക്കൊള്ളണമെന്നില്ല, എന്നാലും ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ആ ഒരു പെയിനിലെ സമയത്ത് എന്തെല്ലാം ചെയ്യണം, അതായത് എന്തെല്ലാം നമുക്ക് ബ്രീത്തിങ് എടുക്കുന്ന ടൈമിലും അതുപോലെ തന്നെ പുഷ് ചെയ്യുന്ന ടൈമിലൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാമല്ലോ. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രഗ്നന്റ് ആയിരിക്കുന്ന ആൾക്കാർക്കും അതൊരു യൂസ്ഫുൾ ആകും, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ മുൻകൂട്ടായി കരുതി വെക്കുന്നത് ഒരു നല്ല കാര്യമാണ്. കാരണം അന്നത്തെ നമുക്ക് പറഞ്ഞു തരും ഇങ്ങനെ ഇങ്ങനെയാണ്, എത്ര പറഞ്ഞാലും നമ്മൾ കാണുന്നതും പറയുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ ഇന്നത് കാണുന്നത് കൊണ്ട് ഇന്നത്തെ പ്രഗ്നൻസി വുമൺസിന് യാതൊരു കുഴപ്പം വരാനില്ല. പിന്നെ ഒരു ഗുഡ് മെസ്സേജ് ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്. എനിക്ക് ഒരു പ്രൗഡ് മൊമെന്റ് ആണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ. അതായത് ദിയാകൃഷ്ണയാണ് പ്രസവിച്ചെങ്കിലും നമ്മൾ പ്രസവിച്ച ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്. എനിക്ക് ദിയാകൃഷ്ണ എന്ന് പറയുന്ന ഒരു പ്രൗഡ് മൊമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു വീഡിയോ ആയിരുന്നു. ഇത്രത്തോളം ആകാംക്ഷയോട് കാത്തിരുന്ന ഒരു വീഡിയോയും കൂടിയായിരുന്നു. നമ്മൾ കാണുന്ന ഓരോ സെക്കൻഡും ആ ഒരു പെയിൻ, അതായത് ബേബി പുറത്ത് വരുന്ന ഓരോ സെക്കൻഡും നമ്മൾ പ്രേക്ഷകർക്ക് വളരെ വിലപ്പെട്ടതായിരുന്നു കേട്ടോ. ഏതായാലും ബേബി ബോയ് ആൻഡ് കൺഗ്രാറ്റുലേഷൻ, നല്ല അടിപൊളിയായിട്ടിരിക്കട്ടെ അമ്മയും കുഞ്ഞും. നല്ലൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരു അമ്മ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ സമൂഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുഡ് മെസ്സേജും കൂടിയാണ് ദിയാകൃഷ്ണ ആ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ചേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ടാറ്റാ.